ആത്മരക്ഷയ്ക്കായുള്ള ആഗ്രഹമില്ലാത്തവരില്ല. എന്നാൽ അതിനുള്ള മാർഗമെന്താണ്? ആത്മരക്ഷ പ്രാപിക്കണം, മുക്തി നേടണം, മോക്ഷം പ്രാപിക്കണം, രക്ഷ ലഭിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്രധാന ചോദ്യം മുൻപിൽ പൊന്തി വരുന്നു. ഏതിൽ നിന്നുള്ള മുക്തിയാണ്? ഏതിൽ നിന്നുള്ള രക്ഷയാണ്? മതങ്ങൾ പഠിപ്പിക്കുന്ന വസ്തുതകളുടെ വെളിച്ചത്തിലും നമ്മുടെ അനുഭവം കൊണ്ടും നോക്കിയാലും പാപപ്രശ്നത്തിനുള്ള പരിഹാരമായിരിക്കണം ഈ രക്ഷ. നമ്മുടെ അസമാധാനത്തിൻ്റെയും അസ്വസ്ഥതകളുടെയും മൂലകാരണം പാപമാണ്. പാപികളുടെ രക്ഷകനായി വെളിപ്പെട്ടിരിക്കുന്നത് യേശുക്രിസ്തു മാത്രമാണ്. ലോകരക്ഷകനെന്ന പേര് യേശുക്രിസ്തുവിന് മാത്രമുള്ളതാണ്. പാപികളെ രക്ഷിക്കുന്നതിനാലാണ് താൻ ലോകരക്ഷകനായിരിക്കുന്നത്. ബൈബിളിൽ ഇങ്ങനെ പറയുന്നു, ക്രിസ്തുയേശു പാപികളെ രക്ഷിപ്പാൻ ലോകത്തിൽ വന്നു. അങ്ങനെയാണ് ക്രിസ്തുവിൻ്റെ പരമശിഷ്യനായ പൗലോസ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ക്രിസ്തു മൂലമുള്ള രക്ഷ എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ദൈവവചനമാകുന്ന ബൈബിളിലെ വാക്യങ്ങളെയാണ് നാം തെളിവുകളായി അംഗീകരിക്കുന്നത്. മനുഷ്യൻ പാപിയാണെന്ന് മാത്രമല്ല, ജന്മനാ പാപിയാണ്. നാം പാപികളായിട്ടാണ് ലോകത്തിൽ ജനിക്കുന്നത്. അതിന് കാരണം ആദ്യ മനുഷ്യനായ ആദം പാപം ചെയ്ത് പാപിയായതാണ്. അതുകൊണ്ട് ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. റോമാലേഖനം 5-ാം അധ്യായം 12-ാം വാക്യം. ആദാമിൻ്റെ സന്തതികളാണ് സകല മനുഷ്യരും. തന്നിമിത്തം ആദാമിൻ്റെ പാപപ്രകൃതിയാൽ ഓഹരി ലഭിച്ചവരായിട്ടാണ് ലോകത്തിൽ ജനിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം പാപപ്രവർത്തികൾ ചെയ്ത് പാപികളായതല്ല, പാപപ്രകൃതിയോടുകൂടെ ജനിച്ചു പോയതിനാൽ പാപപ്രവൃത്തികൾ ചെയ്തു പോവുകയാണ്. പാപമാകുന്ന മൂലപ്രകൃതി ഉള്ളതിനാൽ പാപങ്ങളാകുന്ന ഫലങ്ങളും ഉളവാകുന്നു.